ഡൽഹിയിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ സജീവമാക്കി BJP. മുഖ്യമന്ത്രിയെ ദേശീയ നേതൃത്വം നിർദ്ദേശിക്കും. വിജയിച്ച BJP MLAമാർ ഇന്ന് വൈകിട്ട് യോഗം ചേരുന്നുണ്ട്. രാജ്നിവാസിലെത്തി ലഫ്റ്റനന്റ് ഗവർണർക്ക് രാജിക്കത്ത് കൈമാറി അതിഷി.
1998-ൽ സുഷമ സ്വരാജ് ആയിരുന്നു ഡൽഹിയിലെ അവസാന BJP മുഖ്യമന്ത്രി. 27 വർഷത്തിനു ശേഷം അടുത്ത BJP മുഖ്യമന്ത്രി ആരാകുമെന്ന ആകാംക്ഷയിലാണ് ദേശീയ രാഷ്ട്രീയം. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് സാഹിബ് സിംഗ് വർമ്മ, മുൻ പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത, ബാൻസുരി സ്വരാജ് തുടങ്ങി നിരവധി പേരുകൾ പരിഗണിക്കുന്നു. ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രിയും ഉണ്ടായേക്കും. BJPയുടെ ദേശീയ നേതൃത്വമാണ് ഇതിൽ അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം രാവിലെ രാജ്നിവാസിൽ എത്തിയ അതീഷി ഡൽഹി മുഖ്യമന്ത്രി പദം രാജിവെച്ചു. ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയ്ക്ക് രാജിക്കത്ത് കൈമാറി. കാവൽ മുഖ്യമന്ത്രിയായി അതീഷി തുടരും. AAPയുടെ കനത്ത പരാജയത്തെ തുടർന്നാണ് രാജി. അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ ഉൾപ്പെടെ പ്രമുഖ നേതാക്കളെല്ലാം തോറ്റപ്പോൾ അതീഷിയുടെ കാൽക്കാജിയിലെ കഷ്ടിച്ചുള്ള വിജയം മാത്രമാണ് AAPക്ക് അല്പമൊരു ആശ്വാസമായത്. Janam, DELHI.